India china പ്രശ്നം അങ്ങനെ പെട്ടെന്ന് പരിഹരിക്കപ്പെടില്ല എന്ന് ഏറെക്കുറെ നമുക്ക് ഉറപ്പിക്കാം. അതായത് ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പ്രതികരണങ്ങളും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാവുന്ന പ്രതികരണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ അതിർത്തിയിൽ പ്രശ്നങ്ങളുണ്ട്. അത് ഇപ്പോഴും വളരെ ഗൗരവമുള്ള വിഷയങ്ങൾ തന്നെയാണെന്നും ആ ടെൻഷൻസ് മാറിയിട്ടില്ല എന്നുമുള്ള ഇന്ത്യൻ പട്ടാള മേധാവിയുടെ വെളിപ്പെടുത്തൽ. തൊട്ടു പിന്നാലെ വാഷിംഗ്ടൺ ഡി സിയിൽ വെച്ച് നമ്മുടെ എസ് ജയശങ്കർ നൽകിയ, വിദേശകാര്യമന്ത്രി നൽകിയ ഒരു ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതിനകത്തും അദ്ദേഹം പറയുന്നുണ്ട് പ്രശ്നങ്ങൾ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഒരു വശത്ത് ഈ പ്രശ്നങ്ങൾ നിലനിർത്തിക്കൊണ്ട് മറ്റ് റിലേഷൻസ് മുന്നോട്ട് കൊണ്ടുപോവുക സാധ്യമല്ല, ഇതിന് പരിഹാരം കണ്ടാലേ മറ്റു ബന്ധങ്ങൾ മുന്നോട്ട് പോകൂ എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇതിനിടയിൽ ചൈനീസ് മിലിറ്ററി ഒഫീഷ്യൽ പറയുന്നത് ഇന്ത്യയുമായിട്ട് ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് ഇപ്പോ ബോർഡർ ഡിസ്പ്യൂട്ട്സിന്റെ കാര്യത്തിൽ വന്നിട്ടുണ്ട് എന്നാണ്. ഇതേ സമയത്ത് ഭൂട്ടാന്റെ അതിർത്തിയിൽ ചൈന വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ചൈന തീർച്ചയായിട്ടും അവസരം മുതലെടുക്കുന്ന ഒരു രാജ്യമാണ്. ക്യൂബൻ ക്രൈസിസ് നടന്ന സമയത്താണ് ചൈന ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ആക്രമിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത് മുതൽ ഏകദേശം നവംബർ ഇരുപത്തി ഒന്ന് വരെ നീണ്ടുനിന്ന യുദ്ധമാണ് ഈ ഇന്ത്യ ചൈന യുദ്ധം എന്ന് പറയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ പതിനാറിനാണ് ഈ ക്യൂബൻ ക്രൈസിസ് തുടങ്ങുന്നത്. നമുക്കറിയാം, ആണവായുധവുമായി ബന്ധപ്പെട്ട മിസൈൽ ക്രൈസിസ് ആയിരുന്നു അത്. സോവിയറ്റും അമേരിക്കയും വലിയൊരു യുദ്ധത്തിന്റെ വക്കോളം എത്തി നിന്ന സമയത്ത് ആ സംഘർഷങ്ങളുടെ മറവിലാണ് ഈ പതിനാറിൽ അത് തുടങ്ങുന്നു, ഇരുപതില് ഇന്ത്യയെ ചൈന ആക്രമിക്കുന്നു. അത് ഏകദേശം അടുത്ത മാസം വരെ, നവംബർ വരെ നീണ്ടുപോകുന്നു. ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് ക്യൂബൻ ക്രൈസിസ് അവസാനിച്ചുവെങ്കിലും യുദ്ധം കുറച്ചുകൂടി നീണ്ടുപോയി. സോ അമേരിക്ക ഇൻവോൾവ് ആകാൻ സാധ്യതയുണ്ട്, സോവിയറ്റിന്റെ സപ്പോർട്ട് കിട്ടില്ല എന്നുമൊക്കെ മനസ്സിലായപ്പോഴാണ് ചൈന യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നത്. സോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ലോകം പല യുദ്ധമുഖങ്ങളിൽ നിൽക്കുകയാണ്. ഒരു വശത്ത് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, മറുവശത്ത് അമേരിക്ക ഇപ്പോ ഇറാൻ ഇസ്രായേലുമായി ബന്ധപ്പെട്ടുള്ള യുദ്ധത്തിൽ ഇൻവോൾവ് ആകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ റഷ്യക്ക് ഇന്ത്യക്ക് ആയുധങ്ങൾ തന്ന് സഹായിക്കുന്നതിന് പരിമിതിയുണ്ട്, അമേരിക്കയ്ക്കും അമേരിക്കൻ സഖ്യരാജ്യങ്ങൾക്കും ഇന്ത്യക്ക് ആയുധങ്ങൾ തരുന്നതിനും പരിമിതിയുണ്ട്. വേറൊരു യുദ്ധത്തിൽ അവർ ഇറങ്ങുകയാണെങ്കിൽ അവിടെ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ഇന്ത്യയുമായിട്ട് ചിലപ്പോൾ ഒരു സംഘർഷത്തിലേക്ക് പോലും പോകാൻ ചൈന മടിക്കില്ല എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണേണ്ടത്. എപ്പോഴും രാജ്യങ്ങൾ ഒരു കോംപ്രമൈസിന് പറ്റുന്ന സിറ്റുവേഷൻസ് ഉണ്ടാക്കാനായിരിക്കും ശ്രമിക്കുന്നത്. ഇപ്പൊ നോക്കൂ, ഇപ്പോ ഇന്ത്യ ചൈന യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ ഒരിക്കലും ഈ പറയുന്ന അമേരിക്കയ്ക്ക് പെട്ടെന്ന് ചൈനയ്ക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ പറ്റില്ല. സോ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആണവ ശക്തികളായതുകൊണ്ട് ഈ രാജ്യങ്ങൾക്ക് ആണവായുധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കാനും പറ്റില്ല. ഇങ്ങനെയുള്ള ഒരു ഒരു വല്ലാത്ത സിറ്റുവേഷനാണ് ഇന്ന് ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സോ ചൈന ഇന്ത്യക്കെതിരെ അങ്ങനെ ഒരു ബുദ്ധിമോശം കാണിക്കില്ല എന്ന് നമുക്ക് കരുതാം. പക്ഷേ സാഹചര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റുന്നതല്ല. ഇന്ത്യ ഗവൺമെന്റും ചൈനയും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ എസ് ജയശങ്കർ പറയുന്നുണ്ട്. അമേരിക്കയുടെ ഇൻവോൾവ്മെന്റ് ഒക്കെ അതിനൊരു കാരണമാണ്. പിന്നെ ബ്രിക്സിനെ ശക്തിപ്പെടുത്താനായിട്ടുള്ള ചൈനീസ് സ്വപ്നങ്ങളും അതിനൊരു കാരണമാണ്. പക്ഷെ ബ്രിക്സിൽ ഇന്ത്യ വേണമെന്ന് ചൈനയ്ക്ക് ഒരു ആഗ്രഹവും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇന്ത്യ ബ്രിക്സിൽ നിന്ന് പോയാലും ചൈനയ്ക്ക് പ്രശ്നമൊന്നുമില്ല. ബ്രിക്സിൽ ഇന്ത്യ തുടരുന്നത് ചൈനയുടെ പല താല്പര്യങ്ങളും ബ്രിക്സിൽ നടപ്പിലാക്കാൻ ഒരു തടസ്സമാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം കൂടി ഇതിനകത്തുണ്ട്. ഇപ്പൊ ഒരു പുതിയ രാജ്യത്തെ അംഗമാക്കണമെങ്കിൽ ഇന്ത്യയുടെ കൂടി താല്പര്യം അല്ലെങ്കിൽ ഇന്ത്യക്ക് കൂടി പറ്റുമെങ്കിൽ മാത്രമേ, അനുവാദമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ. ഇപ്പോ പാകിസ്ഥാനെ കൊണ്ടുവരണമെന്ന് ചൈനയ്ക്കുണ്ടാവും, ചിലപ്പോൾ ഉത്തര കൊറിയയെ കൊണ്ടുവരണമെന്നുണ്ടാവും, ഇങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ ചൈനയ്ക്കുണ്ടാവും. പക്ഷെ അതൊക്കെ നടക്കണമെങ്കിൽ ഇന്ത്യ കൂടി വിചാരിക്കണം. എന്നാൽ ഇന്ത്യയുടെ സ്വതന്ത്ര നയതന്ത്ര പോളിസി പല ചൈനയുടെ തീരുമാനങ്ങൾക്കും ഒരു ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ബ്രിക്സ് എന്ന് പറയുന്നത് ശക്തിപ്പെടണമെങ്കിൽ, china ആഗ്രഹിക്കുന്നത് പോലെ ശക്തിപ്പെടണമെങ്കിൽ ഇന്ത്യ അതിൽ നിന്ന് പുറത്തു പോകണം എന്നുള്ളതാണ് china കാണുന്നത്. എന്നാൽ ഇന്ത്യയെ കൂടെ നിർത്തിക്കൊണ്ടുള്ള ഒരു ബ്രിക്സ് ആണ് റഷ്യക്ക് വേണ്ടത്. അപ്പൊ ഇന്ത്യ ഒഴിവാക്കിക്കൊണ്ടൊരു ബ്രിക്സ് അവരും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യു എന്നില് ഇന്ത്യ രക്ഷാസമിതി സ്ഥിരാംഗത്വം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി നാല് യു എൻ സ്ഥിരാംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങൾ ഇന്ത്യക്ക് സപ്പോർട്ട് നൽകി കഴിഞ്ഞു. അഞ്ചാമത്തെ രാജ്യമായ china സമ്മർദ്ദങ്ങളിൽ പെടുകയാണ്, അവർ സപ്പോർട്ട് ചെയ്തേ മതിയാകും എന്നൊരു സാഹചര്യം വരുന്നുണ്ട്. അപ്പൊ യു എന്നിന്റെ റീഫോം നീട്ടിക്കൊണ്ട് പോകണമെങ്കിലും ഈ യുദ്ധങ്ങളും യുദ്ധ സാഹചര്യങ്ങളും തീർച്ചയായിട്ടും ഒരു സഹായകരമായിരിക്കും. കാരണം ലോകം യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ യു എൻ റീഫോമിന്റെ ഒരു ചർച്ച പിന്നെ എവിടെയാണ് നടക്കാൻ പോകുന്നത്? ആ യുദ്ധം തീർത്ത് സമാധാനം ആദ്യം സ്ഥാപിക്കുക എന്നതായിരിക്കും ആദ്യത്തെ ഒരു പരിഗണന. പിന്നെ അല്ലേ റീഫോം കാര്യങ്ങളൊക്കെ ചർച്ചയാവുക. അപ്പൊ china എന്ത് ചിന്തിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ത്യയുമായിട്ട് അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. അതേ സമയത്ത് നമ്മുടെ സൈനിക മേധാവിയുടെ വാക്കുകൾ നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടതാണ്. ചൈനയുമായി ചർച്ചകൾ തുടരുമ്പോഴും കിഴക്കൻ ലഡാക്കിൽ സൈനിക വിന്യാസത്തിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ല എന്നാണ് കരസേനാ മേധാവി വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാൽവാൻ സംഘർഷത്തിന് മുൻപുള്ള അവസ്ഥ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ഉണ്ടാകണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. പക്ഷേ എന്ന് കരുതി ഇന്ത്യ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഈ അതിർത്തിയുടെ കാര്യത്തിൽ തയ്യാറല്ല. കിഴക്കൻ ലഡാക്കിലെ സംഘർഷത്തിന് ശേഷം രണ്ട് തവണയാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ നയതന്ത്ര ചർച്ചകൾ നടന്നത്. ഇരു രാജ്യങ്ങളിലെയും സൈനികർ തമ്മിൽ കോർപ്സ് കമാൻഡർ തല ചർച്ച ഇരുപത്തിയൊന്ന് തവണ നടന്നു. എന്നാൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ ഇന്ത്യയോട് ചർച്ച എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്ന ചൈനീസ് നിലപാടിനെ കരസേനാ മേധാവി ചോദ്യം ചെയ്തിരിക്കുകയാണ്. നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹാരം സാധ്യമാണ്, എന്നാൽ സൈനിക കമാൻഡർമാരോട് കൂടിയാലോചനകളില്ലാതെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയില്ല എന്നാണ് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി വ്യക്തമാക്കുന്നത്. കിഴക്കൻ ലഡാക്കിലെ അതിർത്തി തർക്കം സങ്കീർണമായിട്ട് തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത് മെയ്യിലാണ് കിഴക്കൻ ലഡാക്കിൽ സംഘർഷാവസ്ഥ മൂർച്ഛിച്ചത്. അതിർത്തിയിൽ സമാധാനം സാധ്യമാകാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിൽ ഇനി ആകില്ല എന്ന നിലപാടായിരുന്നു ഇന്ത്യ കൈക്കൊണ്ടത്. അതിനുശേഷം ഒരുപാട് ചർച്ചകളൊക്കെ മേൽ പറഞ്ഞതുപോലെ നടന്നുവെങ്കിലും ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും ആ ഒരു സംഘർഷ സാധ്യതയെ തള്ളിക്കളയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇപ്പോ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ നേരത്തെ തർക്കമുണ്ടായിരുന്ന പ്രദേശങ്ങളിൽ പലയിടങ്ങളിൽ നിന്നും ചൈനീസ് പട്ടാളക്കാർ പിൻവാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇപ്പൊ ദെംചോക്ക് പോലെയുള്ള, ദെപ്സാങ് പോലെയുള്ള പ്രദേശങ്ങളിൽ ഇപ്പോഴും ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നാണ് സൈനിക മേധാവി പറയുന്നത്. അപ്പൊ ഇവിടെ വിട്ടുവീഴ്ചയ്ക്ക് ഇന്ത്യ തയ്യാറാവില്ല. അങ്ങനെ നമ്മൾ ചെയ്ത ആ ഒരു അവസരം മുതലെടുത്ത് വീണ്ടും china കൂടുതൽ സന്നാഹത്തോടു കൂടി ഈ പ്രദേശങ്ങളിലേക്ക് വരും. അതായത് ഈ നമ്മുടെ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്നത് ചില പ്രദേശങ്ങളിൽ സ്വാഭാവികമായിട്ട് ഇന്ത്യയും അതുപോലെ china യും ആ ഒരു ആക്ച്വൽ ലൈനിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് അവരുടെ പോസ്റ്റുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്നിട്ട് ഈ പ്രദേശങ്ങളിൽ ഇവരെപ്പോഴും ഒരു ഒരു പെട്രോളിംഗ് നടത്തിയിട്ട് പോവുക എന്നുള്ളതാണ് പതിവ്. എന്നാൽ ആ പതിവ് തെറ്റിച്ചുകൊണ്ട് china ഈ രണ്ടായിരത്തി ഇരുപതില് പെട്രോളിങ്ങിന് വന്നിട്ട് തിരിച്ചു പോകാതെ വന്നപ്പോഴാണ് ഇന്ത്യയുമായിട്ട് സംഘർഷം ഉണ്ടാവുന്നതും ഇന്ത്യയും സൈന്യത്തെ അങ്ങോട്ട് നീക്കുന്നതുമൊക്കെ. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് china യെ വിശ്വസിക്കാൻ പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ നമുക്ക് പറ്റിയ തെറ്റ് ഇനി ഒരിക്കലും ഉണ്ടാകാൻ ഇന്ത്യ സമ്മതിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വീണ്ടും ഒരു അറ്റംപ്റ്റ് china നടത്തിയപ്പോൾ നമുക്ക് china യെ അപ്പോൾ പരാജയപ്പെടുത്താൻ കഴിഞ്ഞതും നമ്മൾ വളരെ കരുതലോടെ ആ കാര്യങ്ങളെ കണ്ടതുകൊണ്ടാണ്. അപ്പൊ ഇപ്പോ china അറുപത്തിയേഴിനേക്കാൾ പവർഫുൾ ആണ്, ഇന്ത്യയും പവർഫുൾ ആണ്. പക്ഷെ ഇന്ത്യയേക്കാൾ എക്കണോമിക്കലി വളരെ സ്ട്രോങ് ആണ് china. എന്നിരുന്നാൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം china യെ അങ്ങനെ പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അത് തന്നെയാണ് സൈനിക മേധാവി പറയുന്നത്. china ഈ ലോകത്ത് നടക്കുന്ന പ്രശ്നങ്ങളെ മുതലെടുക്കുന്ന ഒരു രാജ്യമാണ്. മുൻപും അങ്ങനെയാണ്. ഇവരെന്തെങ്കിലുമൊക്കെ ക്രൈസിസ് എവിടെയെങ്കിലും നടക്കുമ്പോൾ വലിയ ശക്തികൾ ഈ വേറെ വിഷയങ്ങളിൽ ഇടപെടുന്ന സമയങ്ങളിലാണ് സ്വാഭാവികമായിട്ടും ഈ china അവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ പെട്ട് കിടക്കുകയാണ്. ഇപ്പോൾ റഷ്യ അതിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതേ സമയത്ത് ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ വിഷയത്തിലേക്ക് അമേരിക്കയുടെ ശ്രദ്ധ പോവുകയാണ്. ഓൾറെഡി യുക്രൈൻ വിഷയത്തിൽ അമേരിക്കയും ഇൻവോൾവ് ആണ്. ഇപ്പോൾ china യെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ ധൈര്യം കാണിക്കില്ല എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ എന്നാൽ പോലും china ബുദ്ധിമോശം കാണിക്കുകയാണെങ്കിൽ അത് നമുക്ക് നമ്മുടെ ഭാഗത്ത് അതിനെ തടയാനും china യെ ഒരു പാഠം പഠിപ്പിക്കാനുമുള്ള സന്നാഹവും തയ്യാറെടുപ്പും ആവശ്യമാണ്. തീർച്ചയായിട്ടും നമുക്ക് അതുകൊണ്ട് തന്നെ ഒന്നും ശാന്തമാണ് എന്ന് പറയാറായിട്ടില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.